മുത്തുമണികളെ Malappuram Chengayiയാണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉദരംപോയിലിൽ അകാലത്തിൽ പൊലിഞ്ഞു പോയ ചാളക്കത്തൊടിക സുധീറിൻ്റെ കുടുംബത്തിന് മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് ഒരു വീടൊരുക്കുന്നതിനെ കുറിച്ചും അതിന് വൈറ്റ് വാഷ്, അതായത് കാളികാവ് ഏരിയ പെയിൻറ്റേഴ്സ് കൂട്ടായ്മ അതിൻ്റെ വൈറ്റ് വാഷ് ചെയ്യുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ആ ഒരു വീടിൻ്റെ പണി എല്ലാം കഴിഞ്ഞ് അൽഹംദുലില്ലാ ആ ഒരു കുടുംബത്തിന് ആ വീട് സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട MLA ആണ് ആ വീടിൻ്റെ താക്കോൽദാനം നിർവഹിച്ചത്. ഏതായാലും കുറച്ച് ദിവസങ്ങളായി ആ ഒരു വീടിൻ്റെ താക്കോൽദാനം കഴിഞ്ഞ് ആ കുടുംബം അതിലേക്ക് താമസം മാറിയിട്ട് അൽഹംദുലില്ലാ വളരെ സന്തോഷം. നമുക്ക് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ആ ഒരു കുടുംബത്തിൻ്റെ സഹായിച്ച മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് ഏകദേശം 13.5 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ആ കുടുംബത്തിന് മനോഹരമായിട്ടുള്ളൊരു വീടൊരുക്കി നല്ല രൂപത്തിൽ അതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തു കൊടുത്തിട്ട് ആ കുടുംബത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു പ്രവൃത്തിയിലേക്ക് ഒരുപാട് ആളുകൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആദ്യമായിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. ഈ ഒരു വീടിൻ്റെ കുടിയിരിക്കലിന് പോയിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നാട്ടിലില്ലാത്തത് കാരണം ആ ഒരു കുടിയിരിക്കലിന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഈ വീടിൻ്റെ തുടക്കം മുതലുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വീഡിയോസുകൾ ഉൾപ്പെടുത്തിയിട്ട് എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഒരു ഭാഗമാകുക എന്നുള്ള നിലക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്, സമർപ്പിക്കുന്നത്. പ്രിയപ്പെട്ട മോർണിംഗ് സ്റ്റാർ ക്ലബിനും അതിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ ഉദരം പോലുള്ള എല്ലാ നല്ലവരായിട്ടുള്ള നാട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കണം. കാരണം എന്താ വെച്ചാൽ വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ്. കാരണം ഒരുപാട് ആളുകളുടെ കഠിന പ്രയത്നത്തോടുകൂടി ആ ഒരു ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിന്, അകാലത്തിൽ പൊലിഞ്ഞു പോയ ആ സുധീറിൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് മനോഹരമായിട്ടുള്ള ഒരു വീടൊരുക്കിയിട്ട് ആ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ആ ഒരു നല്ല മനസ്സ് ആ മോർണിംഗ് സ്റ്റാർ ക്ലബിനും ആ നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ആ ഒരു കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്നും നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതും കൂടി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നല്ല സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്നേഹ വീടിൻ്റെ മുറ്റത്ത് നമ്മുടെ നന്മയുടെ വിത്തുമുണ്ടെന്ന് പറയാൻ കാളികാവ് ഏരിയ പെയിൻറ്റേഴ്സ് കൂട്ടായ്മ അതിൻ്റെ എല്ലാ പെയിൻറ്റിങ് വർക്കുകളും ചെയ്തിട്ട് ആ വീടുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ ഒക്കെ സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിയെടുക്കുന്ന ആളുകളാണ് കാളികാവ് ഏരിയ പെയിൻറ്റേഴ്സ് കൂട്ടായ്മയിലുള്ളത്. ആ ഒരു ചെറുപ്പക്കാർ അതിൻ്റെ പിന്നെ ആ ഒരു വീടിൻ്റെ പെയിൻറ്റിങ് പണി മൊത്തം അവരാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഒക്കെ സാധാരണ കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവർ ആ ഒരു പെയിൻറ്റിങ് വർക്ക് ഏറ്റെടുക്കാൻ അവർ കാണിച്ച ആ ഒരു മനസ്സിനെ വല്ലാതെ അഭിനന്ദിക്കുകയാണ്. കാരണം ആദ്യം ആ ഒരു ഫസ്റ്റ് ഞാനവിടെ ചെല്ലുന്ന സമയത്ത് പോലെ പിന്നെ വീടിൻ്റെ വൈറ്റ് വാഷ് ചെയ്യുന്ന ഒരു സമയത്താണ് ചെന്നത്. പിന്നീട് അതിൻ്റെ ഒരു പെയിൻറ്റിങ് നടക്കുന്ന സമയമൊക്കെ എനിക്ക് അറിഞ്ഞിരുന്നു. പക്ഷേ എനിക്കവിടെ പോകാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ആ ഒരു കംപ്ലീറ്റ് അതിൻ്റെ പെയിൻറ്റ് വർക്കും ആ കാളികാവ് ഏരിയ പെയിൻറ്റേഴ്സ് കൂട്ടായ്മ അതിൻ്റെ ആ പിന്നെ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുത്തു. പൂർണ്ണമായിട്ടും അവരത് ചെയ്തു കൊടുത്തു എന്നുള്ളൊരു സന്തോഷം കൂടി എൻ്റെ പ്രിയപ്പെട്ടവരോട് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പെയിൻറ്റിങ് തൊഴിലാളിയായിരുന്ന പ്രിയപ്പെട്ട സുധീർ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ വലിയ ഒരു സ്വപ്നം ഇവിടെ ഇട്ടേച്ചിട്ട് അവൻ ആ അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിലേക്ക് യാത്രയാകുമ്പോൾ ആ ഒരു കുടുംബത്തിന് സമാധാനമായിട്ട് ഉറങ്ങാൻ, ആ രണ്ട് പെൺമക്കളടങ്ങുന്ന ആ ഒരു കുടുംബത്തിന് സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു മനോഹരമായിട്ടുള്ള ഒരു കിടപ്പാടം ഒരുക്കാൻ വേണ്ടി ഇതുമായിട്ട് പ്രവർത്തിച്ച ആ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബും അതുപോലെ തന്നെ ആരൊക്കെയാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതും ഇതുമായിട്ട് സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മളെ നാട്ടിലും ചുറ്റുപാടിലൊക്കെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കാൻ നമ്മളെ നാട്ടുകാരായിട്ടുള്ള ചെറുപ്പക്കാർ, നാട്ടുകാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇത്തരം പ്രതിസന്ധികളൊക്കെ പിന്നെ ഒരു കണക്കിന് നമുക്ക് തീർക്കാൻ കഴിയും എന്നുള്ളത് എൻ്റെ ഒരു ഉത്തമ തെളിവാണ് നമ്മളെ ഈ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് ഈ കുടുംബത്തിന് വീടൊരുക്കിങ്ങാണ്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സെപ്റ്റംബർ 22-ന് പൗരപ്രമുഖരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ നാട്ടുകാരും മറ്റു ബന്ധപ്പെട്ടവരും ഒക്കെ അടങ്ങിയ വലിയ ഒരു പിന്നെ സന്തോഷ നിമിഷത്തിൽ ബഹുമാനപ്പെട്ട MLA ആ ഒരു കുടുംബത്തിൻ്റെ താക്കോൽദാനം നിർവഹിച്ചതും ആ കുടുംബത്തിന് പിന്നെ പൂർണ്ണമായിട്ടും ആ കുടുംബത്തിന് വാസയോഗ്യമായ രൂപത്തിൽ ആ ഒരു വീട് സമർപ്പിക്കാനും കഴിഞ്ഞു. ആ ഒരു സ്നേഹവീടിന് കൈത്താങ്ങായി മാറിയ മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മോർണിംഗ് സ്റ്റാർ ക്ലബിന് ഇതുപോലുള്ള പ്രവർത്തികൾ ഇനിയും ഒരുപാട് ഒരുപാട് ചെയ്ത് നാടിനെ സംരക്ഷിക്കാനും ആളുകൾ പാവപ്പെട്ടവർക്ക് ഒരു താങ്ങാകാനും വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അതുപോലെ തന്നെ കാളികാവ് ഏരിയ പെയിൻറ്റേഴ്സ് കൂട്ടായ്മക്കും ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യാൻ ഇനിയും ഇനിയും സാധിക്കട്ടെ, അതിനുള്ള മനസ്സുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇതുമായിട്ട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് Malappuram Chengayinte ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.
അയ്യോ, ആ സാറില്ല, മേത്തുക്കായോ അപ്പന്റെ.
സമയബന്ധിതമായി പൂർത്തീകരിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ലൊരു സ്പോർട്സ്മാനും നമ്മുടെ എല്ലാ പ്രവർത്തന
പൈസ പോലും ചെലവില്ലാതെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ക്ലബിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അവർ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീടിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് സുമനസ്സുകൾ നല്ല നല്ല സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയാണ് ഈ 11 മാസം കൊണ്ട് ഇത്ര ഭംഗിയിൽ ഒരു 13 ലക്ഷത്തി ചില്ലാനം രൂപ ചെലവ് വരുന്ന വിധത്തിൽ ഇത് പൂർത്തീകരിച്ചു.
ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ട്രസ്റ്റ് ചെയർമാൻ നാസറാക്കയെ ക്ഷണിച്ചു.
പ്രിയമുള്ളവരെ.
വേണ്ട.